കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഏകാദശിയാണിന്ന്. ഏകാദശിക്ക് മാഹാത്മ്യം ധാരാളമുണ്ട്. പുലർച്ചെ നിർമാല്യം കഴിഞ്ഞ് ഭഗവാന്റെ മലർനിവേദ്യം എല്ലാം കഴിഞ്ഞ് അതാ ശ്രീകോവിൽ നട തുറന്നു. ആ ശ്രീ ഗുരുവായൂരപ്പൻ അതാ ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. ആ പൊന്നുണ്ണിക്കണ്ണൻ ഏകാദശി ദർശനത്തിന് വരുന്ന എല്ലാ ഭക്തന്മാരെയും അനുഗ്രഹിക്കാനായി കാത്തിരിക്കുകയാണ്. പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തിയിട്ടുണ്ട്. ഒരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും ഒരു വലിയ സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. കയ്യമ്പിലും സ്വർണ്ണത്തിലകം ചാർത്തിയിട്ടുണ്ട്. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ഒരു വെള്ളപ്പട്ടും പീതാംബരപ്പട്ടും കൂട്ടിക്കെട്ടി ഞൊറിഞ്ഞെടുത്തിരിക്കുന്നു. സ്വർണ്ണ കിരീടം വെച്ച് കിരീടത്തിന്മേൽ തിരുമുടിമാലകളും വനമാലകളും ചാർത്തിയിരിക്കുന്നു. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ രൂപം എല്ലാവരും കണ്ട് ആ നെയ്വിളക്കിൻ്റെ ശോഭയിൽ അതാ ഭഗവാൻ ഇങ്ങനെ തിളങ്ങി തിളങ്ങി നിൽക്കുകയാണ്. ആ നട തുറന്ന സമയത്തുള്ള ഭക്തന്മാരെല്ലാവരും നാരായണനാമ മന്ത്രം ചൊല്ലി ആ കണ്ണൻ്റെ അടുത്തേക്ക് ആ സോപാനപ്പടിയുടെ മുന്നിൽ വന്ന് സാഷ്ടാംഗം നമസ്കരിച്ച് പ്രാർത്ഥിക്കണു. കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കുന്നുണ്ട്, അതുറപ്പാണ്. നമുക്കും ആ പൊന്നുണ്ണിക്കണ്ണനെ നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് പ്രതിഷ്ഠിച്ച് ഒന്ന് താലോലിച്ച് ഒരു മുത്തം കൊടുത്ത് ആ കണ്ണനോട് നമുക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞ് ആ കണ്ണൻ്റെ നാമങ്ങളും കീർത്തനങ്ങളും ചൊല്ലി ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം. ആ കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും, അതുറപ്പാണ്, അതുറപ്പാണ്. ആ പ്രാർത്ഥന എല്ലാവരും ചൊല്ലിക്കോളൂ. നാരായണ നാരായണ നാരായണ. പരമമായ സത്യം ആ ഭഗവാൻ മാത്രമേ ഉള്ളൂ. ആ സത്യത്തിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് നടന്നാൽ ആ ഭഗവാന്റെ തണൽ നമുക്കെപ്പോഴും ഉണ്ടാവും. ആ ഭഗവാന്റെ ഒരു കൈത്താങ്ങ് നമുക്കെപ്പോഴും ഉണ്ടാവും. ആ വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് ആ ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കുന്നതാണ്. ഉറച്ച വിശ്വാസത്തോടു കൂടി ആ കണ്ണൻ്റെ തിരുനാമങ്ങൾ ഉറക്കെ ഉറക്കെ ചൊല്ലിക്കോളൂ. എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും നമുക്ക് ഭഗവാനെ പ്രാർത്ഥിക്കാം. ഭഗവാൻ അവിടേക്ക് ഓടിയെത്തും. ആത്മാർത്ഥമായ ഭക്തി, ആത്മാർത്ഥമായ നാമം ചൊല്ലൽ, എവിടെ ഇരുന്നിട്ടാണെങ്കിലും കണ്ണൻ അവിടേക്ക് ഓടിയെത്തും. അത്രയും ഭക്തവത്സലനാണ് കണ്ണൻ. നമുക്കും ഗുരുവായൂർ വരാൻ പറ്റില്ലെങ്കിൽ കൂടി നമുക്കും നമ്മുടെ വീട്ടിലിരുന്ന് നാമങ്ങൾ ചെല്ലാം, ഉറക്ക ചെല്ലാം, കീർത്തനങ്ങൾ ചെല്ലാം. ഇന്ന് ഗുരുവായൂർ ഏകാദശിയാണ്. എല്ലാവരും ഉറക്ക ഉറക്ക നാമം ചൊല്ലിക്കോളൂ കേട്ടോ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയം എല്ലാവരും ചൊല്ലിക്കോളൂട്ടോ. ഉത്കൃഷ്ടമായ മന്ത്രമാണ്. ഋഷീശ്വരന്മാർ നമുക്കായിട്ട് കൈമാറി തന്ന മന്ത്രമാണ്. എല്ലാവിധത്തിലുള്ള സുഖ സൗകര്യങ്ങളും ഐശ്വര്യങ്ങളും ആയുരാരോഗ്യ സൗഖ്യവും ഉണ്ടാകുവാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ മന്ത്രം. നമ്മുടെ സന്തതി പരമ്പരകൾക്കും അത് നല്ലപോലെ ഗുണം ചെയ്യുന്നതാണ്. എല്ലാവരും ഉറക്കെ ഉറക്കെ നാരായണ നാരായണ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ ചൊല്ലിക്കോളൂ കേട്ടോ. അപ്പോൾ ശ്രീ ഗുരുവായൂരപ്പന്റെ ഏകാദശി ദിന ആശംസകൾ എല്ലാവർക്കും നേരുന്നു. ഹരേ ഗുരുവായൂരപ്പാ ശരണം.